Hello my dear friends, ഞാൻ RathnaRaj. ഞാനിന്ന് ഇവിടെ അവിലുകൊണ്ടൊരു ഉപ്മാവാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് അവിൽ ഇട്ടിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. അത് നന്നായി ഫ്രൈ ചെയ്യുക. വെളിച്ചെണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾക്കിഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആകുമ്പോൾ നമുക്കത് വാങ്ങിയിട്ട് മാറ്റി വയ്ക്കാം. അതാണ് ആദ്യത്തെ ഒരു സംഭവം. അവിലുകൊണ്ട് ഉപ്മാവ് എന്ന് പറയുമ്പോൾ ചിലവരുണ്ടാക്കിയാൽ വായിൽ വെക്കാൻ കൊള്ളില്ല സത്യം പറയുകയാണെങ്കിൽ. ഇതേമാതിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആരും കഴിച്ചു പോകും. പിന്നെ അതാ ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടി രണ്ടാമത് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഫ്രൈ ചെയ്തപ്പോൾ ആ വെളിച്ചെണ്ണ കഴിഞ്ഞു. അതിന് ശേഷം രണ്ടാമത് വെളിച്ചെണ്ണ ഒഴിച്ചു, ഉഴുന്ന് പരിപ്പിട്ടു, വറ്റൽമുളക് ഇട്ടു, കടുക് ഇട്ടു. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അത്രയും ഇട്ട് കൊടുക്കാം. ഇതിൽ കണ്ടോ സവാളയുണ്ട്. സവാള മുഴുവനും ഇടുന്നില്ല, കുറച്ച് സവാള നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ലാസ്റ്റ് ഒന്ന് ഇടാനാണ്. അപ്പോൾ അത് പച്ച സവാള കടിക്കുമ്പോഴും അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് കപ്പലണ്ടി വേണമെങ്കിൽ ഇടാം. ഞാനിതിൽ ക്യാഷ് മാത്രമേ കൂടുതലായിട്ട് ഇട്ടിട്ടുള്ളൂ. പൊരി വേണമെങ്കിൽ ഇടാം, കപ്പലണ്ടി ഇടാം, എല്ലാം ഇടാം കേട്ടോ. പിന്നെ ക്യാരറ്റ്, ബീൻസ്, എല്ലാ പച്ചക്കറികളും വേണമെങ്കിൽ അരിഞ്ഞ് ചേർക്കാം. കൂടുതൽ വേണമെങ്കിൽ അതേമാതിരി എന്ത് വേണമെങ്കിലും ചേർക്കാം. അതിൽ നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കണ എന്തൊക്കെ ചേർക്കുന്നുണ്ടോ അതേമാതിരിയൊക്കെ ചേർക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇത് ഇത്രയും പണിയുള്ളൂ. ഇത് സവാളയൊക്കെ ഒന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് നന്നായി വഴന്നു വന്നാൽ നമുക്ക് അവിൽ ഞാൻ അതിന് മുൻപ് ഒരു 15 മിനിറ്റ് വെക്കണം. തേങ്ങയും ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മുടെ കൈയൊന്ന് നനച്ചിട്ട് തിരുമ്മി വെച്ചാൽ മതി. അല്ലാതെ വെള്ളമാക്കണ്ട. അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും വേണമെന്നില്ല, കുതിരൊന്നും വേണ്ട. അത് നമ്മുടെ കൈ നനച്ചിട്ട് ആ തേങ്ങയുടെ തേങ്ങാപ്പാലും എല്ലാം കൂടിയിട്ട് അതിൽ മിക്സ് ആവണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അത് നല്ല ടേസ്റ്റിൽ അങ്ങനെ തിരുമ്മി വെച്ച് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ അതിലേക്ക് എല്ലാം പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് അതിലേക്ക് ഇപ്പോൾ അതാ അവിലും ഇട്ട് കൊടുത്തു. അവിലിട്ട് കൊടുത്തതൊക്കെ നമ്മുടെ പണി കഴിഞ്ഞ്. പിന്നെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല. നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അതിന് ശേഷം കഴിക്കാൻ നേരത്ത് മാത്രം നമ്മൾ വറുത്ത് വെച്ച ഇത് ഇട്ടാൽ മതി. ഇപ്പോൾ എല്ലാവരും എല്ലാ സമയത്തും കഴിക്കില്ലല്ലോ ഒരു വീട്ടിൽ തന്നെ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഈ വറുത്തതെന്ന് ഇത്തിരിയും കൂടി അതിൻ്റെ മീതെ ഇട്ട് അങ്ങ് ഗാർണിഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് ഒരിത്തിരി പഞ്ചസാരയും കൂടി ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ആ വറുത്ത അവിലും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല കറുമുറു കറുമുറു ക്രിസ്പി ആയിട്ടിരിക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയും ടേസ്റ്റാണ്. ഇവിടെ ഉണ്ടാക്കിയാൽ അപ്പം തന്നെ തീരും.
എത്ര ഉണ്ടാക്കിയാലും തീരും, ഭയങ്കര തീറ്റയായിരിക്കും ഇത്. അതേമാതിരിയാണ് അതിൻ്റെ ടേസ്റ്റ്. അതാണ് അങ്ങനെ കഴിക്കണേ. സാധാരണ അവിൽ ശർക്കരയും തേങ്ങയും ഒക്കെ ഇട്ട് ഉണ്ടാക്കണേക്കാട്ടും ടേസ്റ്റാണ് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thanks for watching video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്.